നമ്മൾ ഇലക്ഷനൊക്കെ വരികയല്ലേ, അപ്പോൾ ചെറിയൊരു വോട്ട് ചെയ്യുമ്പോൾ നമ്മൾ മഷി തേക്കുന്ന സംവിധാനം ഉണ്ടല്ലോ, അതിലൊരു ചെറിയൊരു മാറ്റം വരുത്തിയിട്ട് ഉപകരണം ഉണ്ടാക്കിയിട്ട് നമ്മൾ ആൾക്കാർക്ക് കയ്യിൽ പിടിക്കുക, തേക്കുക, മഷിയാകുക, തുടയ്ക്കുക, അതൊക്കെ ഇല്ലേ, അതിനൊരു മാറ്റം വരുത്തിയാലോ എന്ന് തോന്നി.
ആ ആ ആ ആ ആ ആ ആ
രണ്ടാമത് അതേ വ്യക്തി തന്നെ മഷി തേക്കാൻ വരികയാണെങ്കിൽ, അതായത് കള്ളവോട്ട് വരികയാണെങ്കിൽ ബയോമെട്രിക് സംവിധാനത്തിൻ്റെ അടിയിലുണ്ട്, അതിൻ്റെ വിരലടയാളം അടിപടി പതിയും.
ആ ആ
അത് മറ്റാൾക്ക് അറിയില്ല.
അപ്പോൾ ഒരാൾ വന്നിട്ട് ആ അതെ, ബീപ്പടിക്കും.
ഒരാൾക്ക് ഒരു പ്രാവശ്യമേ പറ്റുള്ളൂ. ഒരു സൗണ്ട് വരും. അത് സൗണ്ട് വന്ന് ഡി പഠിച്ചു കഴിഞ്ഞാൽ അയാൾ കള്ളോ രണ്ടാമത് വന്നു എന്ന് അർത്ഥം.
താതൻ ചേട്ടാ നമസ്കാരം.
ഹലോ, നമസ്കാരം നമസ്കാരം, വരൂ വരൂ.
സംഗതി ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞ് കേട്ടിട്ട് വന്നാണ്.
നമ്മൾ ഇലക്ഷനൊക്കെ വരികയല്ലേ, അപ്പോൾ ചെറിയൊരു വോട്ട് ചെയ്യുമ്പോൾ നമ്മൾ മഷി തേക്കുന്ന സംവിധാനം ഉണ്ടല്ലോ, അതിലൊരു ചെറിയൊരു മാറ്റം വരുത്തിയിട്ട് ഉപകരണം ഉണ്ടാക്കിയിട്ട് നമ്മൾ ആൾക്കാർക്ക് കയ്യിൽ പിടിക്കുക, തേക്കുക, മഷിയാകുക, തുടയ്ക്കുക, അതൊക്കെ ഇല്ലേ, അതിനൊരു മാറ്റം വരുത്തിയാലോ എന്ന് തോന്നി.
ആ ആ ആ ആ ആ ആ അപ്പോൾ ഒരു ആശയം കണ്ടെത്തിയിട്ടുണ്ട്.
ഒരു ആശയം കണ്ടെത്തി.
അപ്പോൾ ആ സംഗതി ഒന്ന് കണ്ടാലോ നമുക്ക്?
അത് കാണാലോ.
അപ്പോൾ ഇതാണ് നമ്മളെ സംഭവം തോന്നുന്നുണ്ടല്ലേ?
ഇതാണ് സാധനം.
ആഹാ.
സാധനം ചെറുതാണ്, പക്ഷെ ഉപകാരം വലുതാണിത്.
ആ ഇതെന്താ സംഭവം? എന്താ?
ഇത് നമ്മൾ സാധാരണ ഇലക്ഷൻ ടൈമിൽ ആദ്യം മഷി തേക്കാൻ പറയും, മഷി കയ്യിൽ.
ആ ആ ആ ആ ആ
അപ്പോൾ മഷി തേക്കുമ്പോൾ ചിലവർക്ക് ചില കൈ പിടിക്കുന്നത്, മഷി ഒലിച്ചു പോകുന്നത്, തുടയ്ക്കുന്നതെല്ലാം ബുദ്ധിമുട്ടില്ലേ.
ആ അതെ അതെ അതെ.
അപ്പോൾ ഞാൻ മൂന്ന് വർഷം മുൻപ് ഒരു എം എൽ എ ഇലക്ഷന് ഇത് നേരിൽ കാണാനിടയായി ഇടയായി.
ആ ആ
ഞാനും വോട്ട് ചെയ്യാൻ പോയിട്ടുണ്ട്. അപ്പോൾ മഷി ചിലപ്പോൾ ലൂസായി ലൂസായത് കൊണ്ടാവാം ഒലിച്ചു പോകുന്നത്. അവർ അപാകത, അവർ പ്രശ്നമുണ്ടായി തോന്നി എനിക്ക്. അതിനൊരു പരിഹാരം കണ്ടെത്തണം തോന്നി. മൂന്ന് വർഷം മുൻപ് തന്നെ എൻ്റെ മനസ്സിലൊരു ആശയം തോന്നി.
ആ
ഒരു ഏകദേശം അഞ്ച് മാസം മുൻപാണ് ഇതിന് ഈ ഇത് രൂപകൽപ്പന ചെയ്തത്. ആ മൂന്ന് മാസം പണിപ്പെട്ടു ഇത് ഉണ്ടാക്കാൻ.
ആ ഹാ ഹാ മൂന്ന് മാസം എടുത്തില്ല ഇതുണ്ടാക്കാൻ.
മൂന്ന് മാസം പണി പണിപ്പെട്ടു. കുറച്ച് ചെറുതാണെങ്കിലും സംഗതി ഇതിൻ്റെ ഐഡിയ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മഷി തേക്കുക, ഇത് മഷി തേക്കുകയല്ല, ഇത് നമ്മൾ വിരലൊരു ഹോൾസിൽ ഇതാണ്ട് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പ്രസ് ചെയ്താൽ ഓട്ടോമാറ്റിക് മഷി നമ്മൾ കുറച്ച് മതിയെങ്കിൽ കുറച്ച്, കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ നമ്മൾ നീ ക്രമീകരിക്കാൻ പറ്റും.
സംഗതി ചെറുതാണെങ്കിലും ആ ആ ആ അങ്ങനെ ക്രമീകരിക്കാൻ പറ്റൂ അല്ലേ?
ആ വളരെ ഒരു പ്രശ്നവുമില്ല, വളരെ സിമ്പിളാണ്.
ആ ഹാ ഹാ ആ
മറ്റേ തേക്കുന്ന സമയം കൊണ്ട് ഒരു പത്ത് പേരെ തേക്കാം ഇത്.
ആ ഹാ
ആ ഇതിന് പ്രത്യേകത കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇവിടെ നമ്മൾ മഷി തേക്കുന്ന സമയത്ത് മഷി ആകും.
ആ ആ ആ
രണ്ടാമത് അതേ വ്യക്തി തന്നെ മഷി തേക്കാൻ വരികയാണെങ്കിൽ, അതായത് കള്ളവോട്ട് വരികയാണെങ്കിൽ ബയോമെട്രിക് സംവിധാനത്തിൻ്റെ അടിയിലുണ്ട്.
ആ ആ ഓ
ഓ അപ്പോൾ ഇത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വിരലടയാളം അടിപടി പതിയും. അത് മറ്റാൾക്ക് അറിയില്ല.
അപ്പോൾ ഒരാൾ വന്നിട്ട് ആ അതെ, ബീപ്പടിക്കും.
ഒരാൾക്ക് ഒരു പ്രാവശ്യമേ പറ്റുള്ളൂ. ഒരു സൗണ്ട് വരും. അത് സൗണ്ട് വന്ന് ഡി പഠിച്ചു കഴിഞ്ഞാൽ അയാൾ കള്ളോ രണ്ടാമത് വന്നു എന്ന് അർത്ഥം.
അപ്പോൾ വിരൽ വെക്കുമ്പോൾ തന്നെ ബയോമെട്രിക് നാളെ ഫിംഗർ പ്രിന്റ് റീഡ് ചെയ്യുന്നു.
ബാറ്ററി സംവിധാനം ഇതിന് റീഡിങ് ചെയ്യുന്നുണ്ട്.
അതെ, അപ്പോൾ അയാളെ മഷി തുടച്ച് കളഞ്ഞ് വീണ്ടും വന്ന് കൈ വെച്ചാൽ പറ്റില്ല.
ആ വരാൻ പറ്റില്ല പറ്റില്ല. മാത്രമല്ല ഇതിന് സെൻസർ ഉപയോഗിച്ചുകൊണ്ട് ഓട്ടോമാറ്റിക് ആക്കാനുള്ള സംവിധാനം I I T Palakkad Kanjikode അടുത്ത പ്രാവശ്യം, അതായത് അടുത്ത ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പോകാൻ പറഞ്ഞിട്ടുണ്ട്, ഓട്ടോമാറ്റിക് സംവിധാനം വികസിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
ആ ആ ഓട്ടോമേഷൻ ചെയ്യാണ്. ആഹാ.
ആ ഹാ ഹാ അപ്പോൾ ആശയം നമ്മളെ സഹദേവൻ ചേട്ടൻ്റെയാണ്.
അതെ അതെ.
അതെ. അപ്പോൾ ആ ആശയത്തിന് ഇങ്ങനെയൊക്കെ ടെക്നോളജികൾ ഉപയോഗിച്ചിട്ട് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഇനി ചെയ്യാൻ പോവാണ്.
ഉണ്ട് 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 ഉണ്ട്. അതെ അതെ. ഇനി ഒന്ന് രണ്ടെണ്ണം ഇത് കൂടാതെ ഒന്ന് രണ്ടെണ്ണം കൂടി ആശയമുണ്ട്, അതും കൂടി ഫലവത്താവുമെന്ന് നോക്കട്ടെ അവിടെ പോയിട്ട്.
ആ
ആ
തീർച്ചയായിട്ടും നിങ്ങളെപ്പോലെ സാധാരണക്കാർ കണ്ടെത്തുന്ന ആശയങ്ങൾ അത് ജനങ്ങൾക്ക് എത്തിക്കുക, അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന സംഭവമാണ്. അത് നമ്മളെ സർക്കാരും ബന്ധപ്പെട്ട അധികൃതരും എന്ത് ചെയ്യണം, ആളുകൾക്ക് മുന്നിൽ എത്തിക്കണം എന്നുള്ളതാണ് നമ്മളൊക്കെ ഒരു ആഗ്രഹം. നമ്മളെ ഇലക്ഷനൊക്കെ നടക്കുന്ന സമയമാണ്.
അതെ അതെ.
നമ്മൾ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ എത്രയോ ആളുകൾ ഈ ടെക്നിക്കലൊക്കെ കാര്യങ്ങളൊക്കെ ആയിട്ട് സാധാരണക്കാരനായ ആൾക്കാരെ സഹായിക്കാൻ താല്പര്യപ്പെടുന്നവരുണ്ട്.
ആ
അപ്പോൾ നമ്മളുടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ അടുത്ത് ഈ വീഡിയോ എത്തണം.
ആ
ആ, അതുമാത്രമല്ല ഈ ഇലക്ഷനെങ്കിലും ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റണം അല്ലേ?
ആ അതെ അതെ
എനിക്ക് തോന്നുന്നത് നമ്മളെ ഇന്ത്യ രാജ്യത്ത് ഇതുപോലൊരു സംവിധാനം എവിടെയും ഇല്ലയെന്ന് തോന്നുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ.
നമ്മളെ സഹദേവൻ ചേട്ടൻ സാധാരണക്കാരനാണ്, ഒരു കൃഷിക്കാരനാണ്. അദ്ദേഹത്തെ പോലുള്ള ആളുകളുടെ മനസ്സിൽ വരുന്ന ആശയം, അദ്ദേഹം മുമ്പ് ഒരു സംവിധാനം കണ്ടെത്തിയത് നമ്മളെ ഇന്ത്യൻ റെയിൽവേക്ക് വേണ്ടി കണ്ടെത്തിയത്, അത് എന്തില്ല, അദ്ദേഹത്തിൻ്റെ പേരിൽ അറിയപ്പെട്ടില്ല. പക്ഷേ ഈ സംവിധാനം തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെ അറിയപ്പെടണം. അപ്പോൾ സാധാരണക്കാരനായ നമ്മളെ സഹദേവൻ ചേട്ടൻ കണ്ടെത്തിയൊരു ആശയം നമ്മളെ സുഹൃത്തുക്കൾ പരമാവധി ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ സഹദേവൻ ചേട്ടാ, നമ്മൾ ഈ വീഡിയോ കാണുന്നവരോട് എന്താണ് സഹദേവൻ ചേട്ടാ പറയാനുള്ളത്?
എൻ്റെ മനസ്സിൽ ചെറുതും വലുതുമായിട്ടുള്ള പല ആശയങ്ങളും അതിൻ്റെ മോഡലുകളും ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ആ
ഇതിനെ വികസിപ്പിച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്തിന് തന്നെ പുരോഗമനം ഉണ്ടാകുന്ന സംവിധാനമുണ്ട്, ആശയങ്ങളുണ്ട്.
ആ അങ്ങനത്തെ കുറേ ആശയങ്ങളുണ്ട്. ആ
അതിന് ഇതിന് ആവശ്യമുള്ള കമ്പനിക്കാരോ ആളുകളോ മുന്നോട്ട് വരികയാണെങ്കിൽ അവർക്കും നല്ലതാണ്, എനിക്കും എന്നെ പോലുള്ള വ്യക്തികൾക്കും നല്ലതാണ്.
ആ സഹദേവൻ ചേട്ടന് സ്വന്തമായിട്ട് ഇപ്പോൾ ചെയ്യാൻ അതിന് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടോ?
സാമ്പത്തിക ഞാൻ കൃഷി കൊണ്ടല്ലേ ജീവിക്കുന്നത്.
ആ
കൃഷിയിൽ അത്രയ്ക്ക് വലിയ വരു വരുമാനമില്ലല്ലോ, എൻ്റെ കുടുംബം ജീവിക്കുന്ന കൃഷി കൊണ്ടല്ലേ.
ആ ആ
അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു സഹായം തരികയാണെങ്കിൽ പുതിയ പുതിയ ആശയങ്ങളുണ്ട് മനസ്സിൽ, അത് വികസിപ്പിച്ചെടുക്കാൻ സാധിക്കും.
ആ അപ്പോൾ തീർച്ചയായിട്ടും സുഹൃത്തുക്കളെ, നമ്മളെ സഹദേവൻ ചേട്ടൻ്റെ നമ്പർ ഞാൻ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനെ കോൺടാക്റ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് അദ്ദേഹത്തിനെ കോൺടാക്റ്റ് ചെയ്യാം. അതോടൊപ്പം തന്നെ നമ്മളെ സഹദേവൻ ചേട്ടൻ്റെ ഈ ആശയം വൻ വിജയമായിട്ട് നമ്മൾ ഇന്ത്യയിലെ എല്ലായിടത്തും എല്ലാ ഇലക്ഷൻ നടക്കുന്നിടത്തും ഇത് ഉപയോഗിക്കട്ടെ എന്ന് തന്നെയാണ് ഞാൻ ആത്മാർത്ഥമായിട്ട് പറയുന്നത്. അപ്പോൾ സഹദേവൻ ചേട്ടനെ പോലെ മറ്റൊരു വ്യത്യസ്ത വ്യക്തിയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.